ഹായ്, ഞാൻ വിനോദ് അടിച്ചേരി. പിന്നെ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് 14 വർഷമായി. 14 വർഷത്തോളം ഞാൻ, 12 വർഷത്തോളം ഞാൻ ട്രീറ്റ്മെന്റ് പരമായിട്ട് പല ഡോക്ടർമാരെ സമീപിച്ചു. എല്ലാം സംഭവം നെഗറ്റീവായിരുന്നു. ട്രീറ്റ്മെന്റ് ഒന്നും എടുക്കാതെ വീട്ടിലിരിക്കുന്ന ഒരു അവസരത്തിലാണ് പിന്നെ തലയിലെ ശശിയേട്ടനും എന്റെ ജ്യേഷ്ഠനും കൂടി i pulse, ഇൻഡസിന്റെ i pulse എന്ന ഈ പ്രൊഡക്റ്റിനെയാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ വീട്ടിൽ വന്ന് ഇതിനെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കി തന്നു. മനസ്സിലാക്കി തന്നതിന്റെ ഫലമായിട്ട് ഞാൻ പിന്നെ കഴിക്കാൻ തുടങ്ങി. 12 കുപ്പിയോളം കുടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു ലിറ്ററാണ് ഒരു കുപ്പിയിൽ. ഇപ്പൊ 12 കുപ്പിയോളം കണ്ടിന്യൂസ് ആയി കുടിച്ചു കഴിഞ്ഞാൽ അവർ പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ നാലാമത്തെ കുപ്പി കുടിക്കുമ്പോഴത്തേക്ക് തന്നെ നല്ലൊരു റിസൾട്ട് ഉണ്ടായി. അവൾ പ്രഗ്നന്റ് ആയി. നാലാമത്തെ കുപ്പി കുടിച്ച് അഞ്ചാമത്തെ കുപ്പി ഞങ്ങൾ ഇടയ്ക്ക് വാങ്ങി വെച്ചിട്ട് അത് ഞങ്ങൾ പിന്നെ ഉപയോഗിക്കേണ്ട വന്നിട്ടില്ല. കുടിച്ചതിന്റെ ശേഷമുള്ള ഫലം എന്റെ ഭാര്യ പറയും.
എനിക്ക് ഓവുലേഷൻ ബ്ലോക്കായിരുന്നു. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണിച്ചിരുന്നു. ഡോക്ടർ ഗുളികയെല്ലാം തന്ന്, പക്ഷെ ഞാനതൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ I plus ജ്യൂസാണ് കഴിച്ചത്. അത് കഴിച്ച് 4 ബോട്ടിലാണ് ഞാൻ കഴിച്ചിട്ടുള്ളൂ. അപ്പോഴത്തേക്കാണ് എനിക്ക് ഓവുലേഷൻ ബ്ലോക്ക് നീങ്ങിയിട്ടുണ്ട്. അത് സ്കാനിങ് റിസൾട്ട് കൂടിയാണ് മനസ്സിലായത്. പിന്നെ ഈ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് ശശിയേട്ടൻ എന്നെ എന്നും രാവിലെ ഗുഡ് മോർണിംഗ് പറഞ്ഞ് വിളിക്കുമായിരുന്നു. അപ്പോൾ ശശിയേട്ടൻ വിളിക്കുന്നത് കൊണ്ട് ഒരു ദിവസം എനിക്ക് മുടങ്ങാണ്ട് കഴിക്കാൻ പറ്റി. അത് കഴിച്ച് 4 ബോട്ടിൽ കഴിച്ച് അഞ്ചാമത്തെ ബോട്ടിൽ പൊട്ടിക്കുമ്പോഴത്തേക്കാണ് എനിക്ക് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നേരം അത് കഴിക്കണ്ടെന്ന് പറഞ്ഞ് അപ്പം ഞാൻ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അതിന് ഞാൻ ഇൻഡസ് ലിവിയോടും ശശിയേട്ടനോടും ബാബോട്ടനോടും ദൈവത്തോടും നന്ദി പറയും.